ഇത് ട്രീ ഫേണാണ്, ലൊമേറിയ വെറൈറ്റിയിൽപ്പെട്ട സാധനമാണിത്. ഇത് വളർന്നു വരുമ്പോൾ ഏകദേശം മരം പോലെ വളരെ പൊക്കത്തിൽ വളർന്നു വരുന്ന ഒരു ചെടിയാണിത്. ഇതിൻ്റെ ചൈനയിൽ നിന്ന് ഇതിൻ്റെ പ്ലാസ്റ്റിക് മോഡലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. പല വീടുകളിലും ഇന്ന് പ്ലാസ്റ്റിക് മോഡൽ ഇരിപ്പുണ്ട്. പക്ഷേ ലൈവ് പ്ലാന്റ്സിന് തന്നെയാണ് ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ഉള്ളത്. ഇത് നല്ല വിലയുമുള്ള ഒരു ചെടിയാണ്. ഈ കാണുന്നത് ഫിംഗർ ഫേൺ എന്നറിയപ്പെടും. ഇതും വളരെ വിലയുള്ളതും എന്നാൽ വളരെ പ്രാധാന്യമുള്ള ചെടിയാണ്. സ്റ്റോൺ ഗാർഡൻ വയ്ക്കാൻ വേണ്ടി ഈ ചെടിക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. ഈ ഫേണിൻ്റെ എല്ലാം പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഹ്യൂമിഡിറ്റി ഉള്ള കണ്ടീഷനാണ് ഇത് വളർന്നു വരിക. അപ്പോൾ AC റൂമിലേക്ക് ഇൻഡോർ പ്ലാന്റായിട്ട് നമുക്ക് വെക്കാൻ കഴിയില്ല. അതേസമയം എയർ കൂളർ ഉപയോഗിക്കുന്ന സ്ഥലത്താണെങ്കിൽ യാതൊരു പ്രശ്നമില്ലാതെ വളർന്നു വരും. ഹ്യൂമിഡിറ്റിയാണ് ഏറ്റവും പ്രധാനം. ഹ്യൂമിഡിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ ഫാൻസിന് വളരാൻ കഴിയൂ. നമ്മൾ കാണുന്ന ഈ കാണുന്ന ഒരുപാട് തന്നെ ഫാൻസ് ഉണ്ട്. ഇതെല്ലാം ഹ്യൂമിഡിറ്റി. അപ്പം രണ്ടു നേരം നനവ് കൊടുക്കാൻ കഴിയുമെന്നാൽ ഏറ്റവും നല്ലത്. അപ്പം അങ്ങനത്തെ ഒരു ടൈപ്പാണ്. ഇവിടെ നമുക്ക് കാണാൻ കഴിയും റാബിറ്റ് ഫുഡ് ഫാൻ. അതിൻ്റെ ചുവട് നോക്കുമ്പോൾ അതിൻ്റെ മുയലിൻ്റെ കാല് പോലെ അത് വെളിയിൽ വന്നുകൊണ്ടിരിക്കും. അതുകൊണ്ടാണ് അതിനെ റാബിറ്റ് ഫുഡ് ഫാൻ എന്ന് പറയുന്നത്. ഇതിൻ്റെ ലീഫ് വളരെ വ്യത്യസ്തമായൊരു രീതിയാണ്. വളരെ ഭംഗിയുള്ളതും വളരെ വ്യത്യസ്തം, വളരെ സ്ലോ ഗ്രോത്ത് ഉള്ള ചെടിയാണ്.